ഡോക്ടർ എന്താ പറയുന്നതെന്നൊക്കെ നോക്കിയിട്ട്.
എന്നെ സഹായിക്കണേ, എനിക്ക് ജീവിക്കണം, എന്നെ പഴയ പോലെ ആവണം.
അസ്സലാമു അലൈക്കും. വളരെയധികം വേദനയോടുകൂടി കരളലിയിപ്പിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇതൊരു റിക്വസ്റ്റാണ്. നമ്മൾ എന്തൊരു സാധനം വാങ്ങുമ്പോഴും ഒരു ചെറിയ വസ്തുവാണെങ്കിൽ പോലും നമ്മളതിൻ്റെ ഗ്യാരണ്ടി ചോദിച്ച് വാങ്ങാറുണ്ട്. പക്ഷെ നമുക്ക് ഗ്യാരണ്ടി പറയാനാകാത്ത ഒന്നേ ഒന്ന് നമുക്ക് ഏറ്റവും വിലമതിക്കുന്നത് നമ്മുടെ ജീവൻ മാത്രമാണ് അല്ലേ? അത് നമുക്ക് ഏത് നിലയ്ക്ക് എങ്ങനെ നഷ്ടപ്പെടും, എന്ത് സംഭവിക്കുമെന്ന് ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ണീരോടുകൂടി അല്ലാതെ നമുക്ക് കാണാൻ പോലും കഴിയില്ല. അപ്പം എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അപ്പോഴാണ് നിങ്ങൾക്കിത് മുഴുവനാ കാണാനും അറിയാനും പറ്റുള്ളൂ. അപ്പം നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് കഴിയുന്ന ഹെൽപ്പ് ചെയ്യുക.
ചേലാണ് ഓനോടിഷ്ടം നേരാണ്, ഓന്റെ കണ്ണില് നോക്കിയിരിക്കാൻ രംഗാണ്.
ആശുപത്രി പോയിട്ട് ഡോക്ടറെ ഇന്ന് കാണാൻ പറ്റൂല, നാളെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നാളെ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ എന്താ പറയുന്നതെന്നൊക്കെ നോക്കിയിട്ട്.
അവിടെ മുന്നിൽ വന്നതാണ് ഈ മിന്നിലേക്ക് ഇങ്ങനെ വരണ്ട ഗതി വന്നതാ. എല്ലാവരും എന്നെ സഹായിക്കണേ, എനിക്ക് ജീവിക്കണം, എന്നെ പഴയ പോലെ ആവണോ. ഹലോ, അസ്സലാമലൈക്കും. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. എനിക്ക് ശ്വാസത്തിന് നല്ല തടസ്സം. മൂക്ക് വെന്റിലേറ്ററിലായിരുന്നു. പൈസയൊക്കെ മാറ്റി ശ്വാസത്തിന് ഭയങ്കര കിതപ്പ് കാര്യങ്ങളൊക്കെയാണ്. എന്നെ എല്ലാവരും സഹായിക്കണം. ഇതുവരെ ഞങ്ങൾ ചികിത്സ കിട്ടിയ പൈസ ഇവിടെ ഐസ് കടന്നുകൊണ്ട് കഴിഞ്ഞ ഇവിടെ അടുത്ത ഞങ്ങൾക്ക് തുടർ ചികിത്സക്ക് പൈസ അല്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ ഇതുവരെ എല്ലാവരും സഹായത്തോടെ പോയി. ഞങ്ങൾ കുറേ ദിവസം പെരിന്തൽമണ്ണ അൽഷിഫ ഒരു ഹോസ്പിറ്റലിൽ കടന്ന് അവിടെ കുറേ ബില്ലായി. ഇപ്പൊ ആസ്റ്റർ മെഡിസിറ്റി കൊച്ചിയിലാണ്. രാവിലെ രാവിലെ നീച്ചിട്ട് ശ്വാസം കിട്ടാത്തോണ്ട് ആംബുലൻസിലാണ് കൊടുത്തത്.
ഇവിടെ നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്ന കാര്യം ജാസിയ ആഷിഖിനെ കുറിച്ചാണ്.
ആസ്റ്റർ മെഡിസിറ്റിയിലാണ്.
ഞാനിപ്പോൾ വളരെ അടുത്താണ് ഞാൻ ഈ വീഡിയോ കണ്ടത്.
ഇവിടെ നല്ല ബില്ലായിക്കണ്. എല്ലാവരും സഹായിക്കണം.
എനിക്ക് വളരെയധികം വിഷമം തോന്നി. കാരണം നമുക്ക് അവരെ ഒരുപാട് സഹായിക്കാനൊന്നും കഴിയില്ല, പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു പോകും. കാരണം ആ പെൺകുട്ടിയുടെ ആഗ്രഹങ്ങളും ജീവിക്കാനുള്ള ആ ഒരു തത്രപ്പാടും വല്ലാത്തൊരു ഭീതിയാണ് ഫീൽ ചെയ്തത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു അപേക്ഷയാണ് വെക്കുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് അവർക്ക് ജീവിക്കാനുള്ള പൈസ, പണം കൊണ്ട് എല്ലാം നേടാൻ കഴിയുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പണം കൊണ്ട് നേടാൻ കഴിയുന്ന ചിലതൊക്കെ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് സ്പഷ്ടമാകുന്നത്. അപ്പൊ അവർ പറയുന്നുണ്ട്, എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല എന്നല്ലേ. 18 വയസ്സിൽ വിവാഹിതയായി ഞങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ കുറച്ച് വീഡിയോ കണ്ടപ്പോഴേക്കും എനിക്കെന്തോ അങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല. എന്തായാലും പ്രിയരെ, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിപ്പോ കാണുന്ന എല്ലാവർക്കും അവരെ സഹായിക്കാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയൊന്നുമല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് കഴിയുന്ന ഒരു രൂപയുടെ തുട്ടാണെങ്കിൽ ആ ഒരു രൂപയെങ്കിലും നിങ്ങൾ ആ കുട്ടിയുടെ കൈകളിലേക്ക് എത്തിക്കുക. ആ ഒരു രൂപ അതവർക്ക് ഒരുപാട് ആളുകളിലൂടെയാകുമ്പോൾ പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ അത് വലിയൊരു സഹായഹസ്തമാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ട് കൂടിയായിരിക്കും അതെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം നമ്മളൊക്കെ ചിന്തിക്കും എങ്ങനെ നമ്മൾ ഒരു രൂപ കൊടുക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഒരു രൂപയുടെ കൂടെ ഒരു എത്രയോ കോടി ജനങ്ങളുണ്ട് അല്ലേ? അങ്ങനെയുള്ള ഓരോ ആളുകളുടെയും ഓരോ രൂപ മതി അല്ലേ അവരെ രക്ഷിക്കാനായിട്ട്, രക്ഷപ്പെടുത്താനായിട്ട്. ജീവൻ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് രക്ഷപ്പെടുത്താൻ നമ്മുടെ ഈ ഒരു രൂപ തുട്ടിന് കഴിയുമെങ്കിൽ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കാതിരിക്കുക. മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം SHARE ചെയ്യുക, എല്ലാവരുടെ കയ്യിലേക്ക് എത്തിക്കുക. അവർക്ക് കിട്ടാവുന്ന എല്ലാ സഹായങ്ങളും കിട്ടട്ടെ. ഇനി അഥവാ നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ കഴിയില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ പൊന്നുമോളെ കുറിച്ച് ഓർക്കുക. നമ്മൾ പല വീഡിയോകളും കണ്ടൂല, ആത്മഹത്യ ചെയ്യുക, കൊലപാതകം, എന്തൊക്കെ വേണോ അതൊക്കെ, ഒരു ജീവൻ നശിപ്പിക്കാൻ ഒരു മടിയുമില്ലാതെ ആളുകൾ അതിനിറങ്ങി പുറപ്പെടുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ കുട്ടി ആ ജീവന് വേണ്ടി കരയുന്നത് അല്ലേ? നമുക്കൊരിക്കലും അത് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കഴിയുന്ന മാക്സിമം സഹായം നിങ്ങളെല്ലാവരും ചെയ്യുക. അപ്പോൾ ആ ഒരു വീഡിയോയും അതിനോടൊപ്പം തന്നെ അവരുടെ ഗൂഗിൾ പേ നമ്പറും അതുപോലെ തന്നെ ഇനിയിപ്പോൾ ആ ഗൂഗിൾ പേ ചെയ്യാൻ എല്ലാവരുടെ കയ്യിലും ഗൂഗിൾ പേ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലേ? ഇനി ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെയോ നിങ്ങളുടെ അയൽപക്കക്കാരുടെയോ കയ്യിലുണ്ടെങ്കിൽ ഒരു രൂപയാണ് നിങ്ങൾക്ക് അയക്കാൻ കഴിയുന്നതിൽ അവരോട് പറഞ്ഞിട്ട് നിങ്ങൾ അതെങ്കിലും നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി അവരുടെ ആ സമാഹാര ഫണ്ടിലേക്ക് നിങ്ങളുടെ വക ഇരിക്കട്ടെ. നിങ്ങളുടെ ഒരു വിസ്മയും നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജാസിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെല്ലുക. ഒപ്പം തന്നെ നിങ്ങൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയോളം മറ്റൊന്നിനും കഴിയില്ല അല്ലേ? മരണത്തെ പോലും നമുക്ക് പ്രാർത്ഥന കൊണ്ട് മാറ്റി നിർത്താൻ കഴിയുമെന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന ആ കുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടാനായിട്ട് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു അല്ലേ? നിങ്ങളെല്ലാവരുടെയും അകമഴിഞ്ഞ സേവനവും സഹായവും അവർക്ക് കിട്ടണം. കാരണം നമ്മുടെ ആരുമല്ല. പക്ഷെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റില്ല. നമുക്ക് മക്കളുണ്ട് അല്ലേ? നമ്മുടെ മക്കൾക്കും ഒരുപാട് ആവശ്യങ്ങൾ വരും. നമ്മുടെ മക്കളൊന്ന് കരഞ്ഞ, ഒരു കളിപ്പാട്ടത്തിന് വേണ്ടി കരഞ്ഞ, നമ്മൾ ആ കളിപ്പാട്ടം നമ്മുടെ മക്കൾക്ക് മേടിച്ചു കൊടുക്കും. എത്രയോ രൂപ നമ്മുടെ മക്കൾ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്ന കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ അപ്പം നിങ്ങൾ അത്രയൊന്നും ചെയ്യണ്ട. നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയാണ് ഉള്ളതെങ്കിൽ ആ ഒരു രൂപ നിങ്ങൾ ആ മകൾക്ക് കൊടുത്ത് സഹായിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് നെഞ്ചത്ത് തട്ടി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാൾക്ക് കടം കൊടുക്കുന്നു അല്ലേ, നമ്മളൊരാൾക്ക് സദുക്ക കൊടുക്കുന്നു. സദുക്കയേക്കാൾ കൂലിയുണ്ട് കടം കൊടുക്കുന്നതിനെന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ നമ്മളോട് ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ ഒരു അപേക്ഷ നമ്മുടെ മുമ്പിലേക്ക് വെച്ചാൽ നമ്മൾക്ക് കഴിയുമെങ്കിൽ നമ്മൾ ആ കൈ തട്ടി നീക്കരുത്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സ് തുറന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളത്, ഇപ്പോൾ ഞാൻ ഈ പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാവർക്കും ആ കുട്ടിയെ സഹായിക്കാൻ കഴിയുമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കോ നിങ്ങൾ ഈ വീഡിയോ അയച്ച് SHARE ചെയ്യുക. അവരിൽ നിന്ന് എങ്ങനെയെങ്കിലും കഴിയുന്ന സഹായങ്ങൾ ആ കുട്ടിക്ക് കിട്ടട്ടെ. ഒരുപാട് സഹായഹസ്തങ്ങൾ അല്ലെ, ഒരുപാട് ആളുകൾ ഓരോ രൂപ തൊട്ട് കൊടുത്താലും അവരുടെ കാര്യങ്ങൾക്കത് തികയുമെങ്കിൽ നമ്മൾക്കതിലൊരു പങ്കാളിയാകാൻ കഴിഞ്ഞാൽ അത് നമുക്ക് നാളേക്കൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന് എല്ലാവരും ഈ പ്രയത്നത്തിൽ പങ്കാളികളാകുമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകുക. നമ്മുടെ ജാസിയനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം അല്ലേ. ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ആ ഒരു കരച്ചിൽ നിങ്ങളൊന്ന് കേട്ടില്ല കണ്ടില്ല എന്ന് വെക്കരുത്. കഴിയുന്ന സഹായം അത്രേ ആവശ്യപ്പെടുന്നുള്ളൂ, കഴിയുന്നത്. അപ്പം ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരു രൂപ എടുക്കാൻ പറ്റാത്ത ആരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി അഥവാ ഇല്ല എങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന അല്ലെ, അവരുടെ പ്രാർത്ഥന ദൈവം തമ്പുരാൻ കേൾക്കാതിരിക്കില്ല. കാരണം അവരത്ര കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അവരുടെ മനമുരുകിയ ആ പ്രാർത്ഥന ആ കുട്ടിക്ക് വേണ്ടി ഉണ്ടായിരിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലം ഇടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.